വയനാട്ടിൽ കള്ളവോട്ട് ആരോപിച്ച ബിജെപിക്കെതിരെ പ്രധാനമന്ത്രിയുടെ ജയം കള്ളവോട്ട് കൊണ്ടെന്ന് തിരിച്ചടിച്ച് കോൺഗ്രസ്. വാരാണസിയിലെ വോട്ടർ പട്ടിക പുറത്തുവിടാൻ കോൺഗ്രസ് വെല്ലുവിളിച്ചു. വയനാട്ടിലെ വിവരങ്ങൾ ബിജെപിക്ക് നൽകിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന ഗുരുതര ആരോപണവും കോൺഗ്രസ് ഉയർത്തി. വോട്ട് കൊള്ളയ്ക്കെതിരെ രാത്രിയിൽ രാജ്യവ്യാപകമായി മെഴുകുതിരി തെളിയിച്ച് കോൺഗ്രസ് പ്രതിഷേധിക്കും.
രാഹുലിന്റെയും പ്രിയങ്കയുടെയും മണ്ഡലമായ വയനാട്ടിലെ വോട്ടർ പട്ടികയിൽ 17,450 കള്ളവോട്ടുകളുണ്ടെന്ന് ബിജെപി നേതാവ് അനുരാഗ് താക്കൂർ ആരോപിച്ചിരുന്നു. വാരാണസി മണ്ഡലം ഉയർത്തിയായിരുന്നു അനുരാഗ് താക്കൂറിന് എന്ന് കോൺഗ്രസിന്റെ മറുപടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കള്ളവോട്ട് കൊണ്ടാണ് വാരാണസിയിൽ വിജയിച്ചതെന്ന് കോൺഗ്രസ് വക്താവ് പവൻ ഖേര ആരോപിച്ചു. ധൈര്യമുണ്ടെങ്കിൽ വാരാണസിയിലെ വോട്ടർ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടണമെന്നും പവൻ ഖേര ആവശ്യപ്പെട്ടു.
We demand from Anurag Thakur, please make the data, the electronic voter list data of Varanasi public. We know that the Prime Minister does not deserve to be where he is. Based on fake voters, he barely managed to win the Lok Sabha seat of Varanasi in 2024. हमें मालूम है इनका मुंह बंद हो चुका है।
രാജ്യത്ത് വോട്ട് കൊള്ള നടത്തിയിട്ടുള്ളത് കോൺഗ്രസും നെഹ്റു കുടുംബവും മാത്രമാണെന്ന് കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് കോൺഗ്രസിന് മറുപടി നൽകി. അതേസമയം വോട്ട് കൊള്ളയിൽ വലിയ പ്രക്ഷോഭത്തിനാണ് കോൺഗ്രസ് തുടക്കമിടുന്നത്. 17-ാം തീയതി ബീഹാറിൽ നടക്കുന്ന റാലിയിൽ ഇന്ത്യാ സഖ്യം നേതാക്കളെല്ലാം പങ്കെടുക്കും. വോട്ട് കൊള്ളക്കാർ ബീഹാറിൽ പരാജയപ്പെടുമെന്നും യുവാക്കളും തൊഴിലാളികളും കർഷകരുമൊക്കെ ഈ പോരാട്ടത്തിന്റെ ഭാഗമാകുമെന്നും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്തു. റിപ്പോർട്ടർ, ദില്ലി.